ഇവിടെ ഫുള്ള് സോംബീസാട്ടോ. അതെന്താ
അത് കൊള്ളാട്ടാ സംഭവം.
അയ്യോ, ഡോറെന്ത്? മിക്കവാറും പെടും. ഒരു വണ്ടിക്ക് തീ പിടിച്ച് കിടക്കും അവിടെ. എങ്ങനെ ഇപ്പുറത്തേക്ക് വരും? ദേ, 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 ദേ. പറ്റിയോ ആരാ? ആ ഡോർ തുറന്നാലല്ലേ എന്നെ പുറത്തിറക്കാൻ പറ്റുള്ളൂ.
Crack.
ഈ ഡാമിൻ്റെ ചുറ്റും ഫുള്ള് സോംബീസാ. പുറത്തേക്ക് വരരുത്, ഇഷ്ടല്ല. ഇത് ക്യാമറയൊക്കെ.
Come on, move.
എടാ ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ, പാളിയത് ഇപ്പൊ. അവിടെയുള്ള സോംബികൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, കാരണം നമ്മളവിടെ വണ്ടി ഇങ്ങനെ ഇട്ടേക്കുന്നോണ്ട്.
Lame ass bitch. Punk ass bullshit. Bitch. Shoot me.
ഇവിടെ ഇഷ്ടം പോലെ സോംബീസ് കേട്ടോ. എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നോക്കിയേ. അമ്മാ, ഓ പേടിച്ചു പോയല്ലോ. മോള് ആവത്തുമില്ലേ.
Man, you ain't nothing but a punk.
ഇത് വണ്ടിയിൽ ഇച്ചിരി കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഇവര് പൊതിഞ്ഞോളും. ഓടിക്കോ എറാ നായ. ഓ നോക്കി, ഫുൾ സോംബീസ്. നമ്മുടെ വണ്ടിയുടെ കോലം നോക്കിക്കേ. കൊള്ളാട്ടോ, വണ്ടി അടിപൊളിയാ.
And people say I'm a disgrace to society. Yeah, come the fuck on.
പയ്യെ വന്നട്ടോ, സ്പീഡിൽ ഓടി വരരുത്. അത്രയ്ക്ക് അടിപൊളി ഗണ്ണല്ല നമ്മുടെ കയ്യിലിരിക്കുന്നത്.
Shoot me then.
ഇവിടെ കെയർ ചെയ്തിട്ടാകുമ്പോൾ പിന്നെ വലിയ വിഷയമില്ല. അത്യാവശ്യം എല്ലായിടത്തിനും നമ്മൾ തട്ടിയിട്ടോ. ഇപ്പോൾ ഒരുപാട് സോംബീസിനെ നമ്മൾ തട്ടിയിട്ടുണ്ട്.
Fuck all you punks.
Okay, അപ്പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മുടെ വണ്ടി ഇതിലോട്ട് എടുത്തോട്ട് പോകണം. ആ വഴിയിൽ അതിപ്പോൾ പൊട്ടും. അതായത് ഇപ്പോൾ ഇവിടെ പെട്ടല്ലോ. ഇത് അടുത്ത സോംബിയൊക്കെ ശബ്ദം കേട്ടിട്ട് വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. നമ്മൾ ചെല്ലണ ടൈമിലാണ് പൊട്ടണമെങ്കിൽ പണി വാങ്ങും. നേരെയാവ് നേരെയാവ്, ഇപ്പൊ പൊട്ടുവോ? ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറ്റി? സിറ്റിയിൽ മാത്രമല്ല കേട്ടോ, ഈ മലയുടെ ഇങ്ങോട്ട് കയറുന്നതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഫുള്ള് സോംബീസ് തന്നെയാണ്.